പഴയങ്ങാടി അർബൻ ബാങ്കിന്റെ ജനറൽ ബോഡി യോഗവും പുതിയ ചെയർമാന്റെ സ്ഥാനാരോഹണവും നടന്നു. പഴയങ്ങാടി അർബൻ ബാങ്കിന്റെ പുതിയ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട കെ.വി. നന്ദനൻ മുൻ ചെയർമാൻ എം.പി. ഉണ്ണികൃഷ്ണനിൽ നിന്നും ചുമതല ഏറ്റുവാങ്ങി. ബാങ്കിന്റെ ജനറൽ ബോഡി യോഗത്തിൽ നടന്ന ചടങ്ങിൽ മുൻ ചെയർമാൻ എം.പി. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പരസ്പരം ഷാൾ അണിയിച്ചു ആഹ്ലാദം പങ്കുവച്ചു. ചടങ്ങിൽ DCC secretary Ajith Mattool, K Brijesh Kumar, block പ്രസിഡന്റുമാരായ V Rajan, Koonathara Mohanan, bank CEO N G. Sunil Prakash, vice president P K. Valsalan, P V. Dhanlaxmi, Kakkopravan Mohanan, Reena Suresh, Sudheer Vengara, പുതിയ ചെയർമാൻ കെ.വി. നന്ദനൻ, സി കൃഷ്ണൻ, ഒ.വി. ലത, സരസ്വതി എം എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.